Hi hello, Bigg Boss season 6-ന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിച്ചിട്ടുള്ളത് മദേഴ്സ് ഡേ സ്പെഷ്യലായിരുന്നു. എല്ലാവരുടെയും അമ്മമാര് മക്കളെ വിഷ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. അതേപോലെ ഇവരെല്ലാവരും അമ്മമാർക്ക് ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഹൃദയത്തിൽ തറച്ചിട്ടുള്ള ഒരു ലെറ്റർ നമ്മുടെ അഭിഷേകിന്റെ അമ്മയ്ക്ക് എഴുതിയതായിരുന്നു. മൂന്നാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ട തൻ്റെ അമ്മയ്ക്ക് ഈ ഒരു പ്രായത്തിൽ എഴുതിയിട്ടുള്ള ആ ഒരു ലെറ്റർ, അതും ഒരിറ്റ് കണ്ണുനീര് പോലും വരാതെ വാക്കുകൾ പോലും പതറാതെ അവനതവിടെ അവതരിപ്പിച്ചു. എന്തുകൊണ്ടും ഭയങ്കര സ്ട്രോങ് തന്നെയാണെന്നുള്ളത് നമുക്ക് അതിൽ നിന്നും പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആരുടെയും സിമ്പതി വേണ്ട എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്ന ആ ഒരു ആളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് പ്രേക്ഷകരുടെ വോട്ട് നേടാനായിട്ട് ആളൊട്ടും ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ അൻസിബയുടെ ഒരു ലെറ്റർ ആയിരുന്നു കേട്ടോ. ഉമ്മാക്ക് എഴുതിയിട്ടുള്ള ആ ഒരു കത്തിൽ വരെ തൻ്റെ കുഞ്ഞനിയനായിട്ടുള്ള ഋഷീനെ പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ബ്രോസിസ് എന്നുള്ള ആ ഒരു ബോണ്ട്. അതെന്തായാലും ഇവിടുന്ന് പോയിട്ടും അതെന്നേക്കുമായിട്ട് നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റസ്മിൻ ചെയ്ത ആ ഒരു തെറ്റ് റസ്മിന് ഒരിക്കലും ആ ഒരു വിഷമത്തിൽ നിന്നും മറികടക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടുണ്ടായില്ല. റസ്മിൻ തൻ്റെ ഉമ്മാക്ക് എഴുതിയിട്ടുള്ള ലെറ്ററിൽ ജാസ്മിൻ്റെ പാരൻസിനെ വിളിച്ചിട്ട് സോറി പറയണമെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് മൊത്തം ഒരു നമ്മൾ കണ്ടിരുന്നാൽ നമുക്കും കരച്ചിൽ വന്നു. പ്രത്യേകിച്ച് നമ്മുടെ അഭിഷേകിൻ്റെ ആ ഒരു ഭാഗം കണ്ട ആർക്കായാലും ഒരിറ്റ് കണ്ണുനീര് വരാതെ അത് കാണാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പ്, മനസാക്ഷിയുള്ളവർക്ക്. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും പവർ റൂമിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. അങ്ങനെ പവർ റൂം എന്ന ആ ഒരു സംഭവം നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും എടുത്തു കളഞ്ഞു. എല്ലാ റൂമിനെ പോലെയും അതൊരു സാധാരണ റൂമിലേക്ക് എത്തി. അതിന് പ്രത്യേകിച്ചൊരു പവറോ ആർക്കും എപ്പോൾ വേണേലും കയറാൻ പറ്റുന്ന അങ്ങനത്തെ ആ ഒരു ലെവലിലേക്ക് ആ റൂമിനെ മാറ്റി. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് എവിക്ഷനെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ നോമിനേഷനിൽ വന്ന എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്നിട്ട് അവർക്കൊരു ടാസ്ക് ഒക്കെ കൊടുത്തിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ സംസാരിച്ചതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ ചേച്ചിയാണ് ഇന്ന് എവിക്റ്റ് ആയി പോയിട്ടുള്ളത്. പ്രത്യേകം നമുക്ക് എടുത്തു പറയണം ആളുടെ ആ ഒരു കഴിവ്. ഏതൊരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആൾ അഭിനയിക്കുകയല്ല, അത് ജീവിച്ച് കാണിക്കുക തന്നെ, അത്രയും തകർത്ത് തന്നെ കാണിക്കും. അപ്പൊ ഇനി ഒരു ബിഗ് ബോസ് സീസൺ 6-ൽ അങ്ങനത്തെ ഒരു പെർഫോമൻസ് ഇനി പ്രതീക്ഷിക്കേണ്ട. ആർക്കും തന്നെ അത്രയും ഒരു ടാലന്റ് ഉള്ളവരൊന്നും അല്ല. ഇത്തിരിയും കൂടെ നമ്മുടെ അപ്സരയ്ക്ക് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കണക്കാണ്, എങ്ങനെ തല്ലുണ്ടാക്കാം എന്നുള്ള ആ ഒരു മൈൻഡ് മാത്രമായിട്ട് നിൽക്കുന്നവരാ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാതെ ചളിവാരി എറിയാതെ അങ്ങനത്തെ ആ ഒരു ലെവലിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് സ്മൂത്താണ് എന്നുണ്ടെങ്കിൽ നാളെ എന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.